ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കന്യാകുമാരിക്ക് പോവാണ്. ഇപ്പൊ പകുതി എത്തിയപ്പോഴാണ് ഇൻട്രോ എടുക്കണത്. കാറ്റടിച്ചിട്ടേ സൗണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ, അജയ്, രജീഷ് കുമാർ, സബീദ്, അനൂപ്, സുജിത്ത് ആണ് ഏറ്റവും പുറകിൽ.
സുഹിത്ത് താഴെ കിടന്നുറങ്ങും.
അത് ഞങ്ങളുടെ
ബാക്കി വീഡിയോ പുറകെ കാണാം. നമ്മൾ പോകുന്ന വണ്ടി datsungoplus ആണ്. പെയിന്റ് അടിച്ചാൽ നിങ്ങൾ വീഡിയോ കണ്ടു കാണും. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ ഇന്നത്തെ പോക്ക്.
ഞങ്ങൾ യാത്ര തുടങ്ങിയത് എറണാകുളത്ത് നിന്നാണ്. എറണാകുളം പിന്നെ കോട്ടയം വഴിയാണ് പോണത്. ആലപ്പുഴ മറ്റേ എൻ എച്ചിൻ്റെ വർക്ക് നടക്കണ കാരണം അതിൻ്റെ കൂടെ പോകാൻ പറ്റിയില്ല. അത് ബ്ലോക്കാണ് കാരണം കോട്ടയം വഴിയാണ് പോണത്. കോട്ടയം, ചിങ്ങവനം, കുമരകം, പിന്നെ അടൂര്, കൊട്ടാരക്കര, പിന്നെ തിരുവനന്തപുരം, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരി. ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം കന്യാകുമാരി ജില്ല എത്തി. പശ്ചിമഘട്ടമൊക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടുന്നാണ് പശ്ചിമഘട്ടമൊക്കെ തുടങ്ങണത്. കണ്ടോ, ഒന്നോ രണ്ടോ മലകളുള്ളൂ ഇവിടെ. ഇവിടുന്നാണ് ഇനി സ്റ്റാർട്ട് ചെയ്യണത് അങ്ങ് ഗുജറാത്ത് വരെ.
എല്ലാത്തിനും വെജിറ്റേറിയൻ ഹോട്ടൽ കാണാൻ നിർത്തട്ടാ. ഒമ്പണിയായി, ഒമ്പത് കാലായി.
ഞങ്ങൾ റൂമൊക്കെ എടുത്ത് രജീഷ് ഇപ്പോൾ കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അജയ് കിടന്ന്, സബീദ് കുളിക്കാൻ പോണ്.
നിങ്ങൾ കുളിക്കണ്ടോ അതോ കടലിൽ പോയി വന്നിട്ട്
ആ
പോയിട്ട് വന്നിട്ട് വിളിക്കാം.
പിന്നെ ഇപ്പൊ കുളിച്ച് കഴിഞ്ഞാൽ വീണ്ടും കുളിക്കേണ്ടി വരും.
സുജിത്ത് കടലില്. ആണ് റൂം അടിപൊളി റൂമാട്ടോ.
കടലിൽ ഇറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞ മാനുവേട്ടൻ ആ ചേച്ചി പറഞ്ഞു
പറ്റാന്ന് പറഞ്ഞു, താഴെ ചോദിച്ചു.
നല്ല സീനറി പുറത്തേക്കുണ്ട്.
പറ്റുന്നു കുളിച്ചോളാം.
വന്നിട്ട് പിന്നെ വിളിക്കാൻ.
അതാണ്ട, അതാണ് കന്യാകുമാരി കടല്.
മറ്റേ വിവേകാനന്ദ പാറ ബോട്ടിൽ പോണ്ടേ? ബോട്ട് ടിക്കറ്റ് എടുത്താ പറയണല്ലോ.
അപ്പം നമ്മള് ബീച്ചിലേക്ക് പോവാണ്, കന്യാകുമാരി ബീച്ചിലേക്ക്. രജീഷ് കുമാർ ഫുള്ള് അടിപൊളിയാട്ടോ. നാല് പേര് നേരത്തെ പോയിട്ടുണ്ട്. ഞങ്ങളപ്പോ പതുക്കെയാണ് പോയത്.
നമുക്ക് ഇവിടുത്തെ റേറ്റൊക്കെ ഒന്ന് ചോദിച്ചറിയാം. കളിപ്പാട്ടൊക്കെ ചോദിക്കണോടാ?
ചോദിക്കാം ചോദിക്കാം. വരുമ്പോ ചോദിച്ചാ വരുമ്പോ ചോദിച്ചാ.
ഏ നമുക്ക് വീഡിയോയിലെ കൂടെ ആൾക്കാരെ കൂടെ അറിയിക്കണമല്ലോ വില എന്തൊക്കെയാണെന്ന്. ആ പോണ വഴിക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാം.
നോക്കാം.
ഇങ്ങോട്ടാണോ അങ്ങോട്ടാണോ? അവിടെ ആൾക്കാർ ഇറങ്ങുന്നത്? ഇപ്പൊ ഇങ്ങോട്ട് കടകൾ ഇങ്ങോട്ടാ,
അവിടെ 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 ഇരിക്കില്ലേ?
അവര് അങ്ങോട്ടാണോ അറിയില്ല. ഇവിടെ തിരക്ക്, ഇങ്ങോട്ട് വാ. അണ്ണാ ഇതത് എന്താ വില? ഹൺഡ്രഡ് റുപ്പീസാ? ഹൺഡ്രഡ് ആണോ? ആ അപ്പൊ നൂറ് രൂപ കേട്ടോ. ഇതൊക്കെ വില കുറവ്. എത്ര? അൻപത് രൂപ.
തിരിച്ചു വരുമ്പോ മേടിച്ചാ പോരെ?
ഏ
തിരിച്ചു വരുമ്പോ മേടിച്ചാ പോരെ? തിരിച്ച് ഇപ്പം കൊണ്ടുണ്ടല്ലോ, തിരിച്ചു വരുമ്പോ മേടിച്ചോണ്ടാ പോരെ?
ആ അപ്പൊ ഇത് ഞങ്ങള് ബുക്ക് ചെയ്തിട്ടുണ്ട്, ബുക്ക് ചെയ്തിട്ടുണ്ട്. തിരിച്ചു വരുമ്പോ മേടിക്കാം.
ഇവിടെ വരണം, വണ്ടി അടിക്കണം.
ഏ ആ അത് നൂറ് രൂപയാണ് അണ്ണൻ പറഞ്ഞത്, അത് അമ്പത് രൂപ. ആ ഈ ബസ്സോ അണ്ണാ? ഇത് നൂറ് രൂപ. ആ നൂറ് രൂപ. ബസ് വലുതാട്ടോ. ആ ആ അണ്ണ യൂട്യൂബിലൊക്കെ വരും കേട്ടോ. അണ്ണ യൂട്യൂബിലൊക്കെ വരും, ടി വിയിൽ വരും.
ടി വിയിൽ വരും, ടി വിയില്
അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുമ്പോ മേടിക്കാം. ആ ഓട്ടോയ്ക്ക് വിളിച്ചോ ഓട്ടോ.
എല്ലാം നൂറാ,
അണ്ണാ ഓട്ടോ എന്താ വില? എല്ലാം നൂറ് രൂപ. ഓട്ടോ നൂറ്. ഇത് നൂറ് തന്നെ ആയിരിക്കും അല്ലേ? അങ്ങനെ വിവേ എന്താട്ടാ വിവേകാനന്ദ പാറ,
ചേട്ടാ ശംഖുമാല വേണോ? കരിമണി വേണോ? കരിമണി മാല.
അടിപൊളി സ്ഥലമാണ്.
പിള്ളേർക്ക് ബ്രേസ്ലെറ്റ് വേണോ? വാച്ച് പോയുടെ കൈക്ക് കൊച്ചു പിള്ളേർക്ക്
ആ മക കൊച്ചു കൊച്ചിന്റെ
ഏതാ കൊച്ചെടുത്ത് കളയും.
വലിച്ചിടുന്നത് ബ്രേസ്ലെറ്റാ ഇടുന്നത് ഇരുപത് രൂപ ഉണ്ട്.
ഇത് ആൺകുട്ടി, ആൺകുട്ടിക്ക് പറ്റൂല, ഇത് പെൺകുട്ടിയുടെ ഏട്ടാ.
കളറ് പോകുത്.
ഇത് ചെമ്പ് പൈസ ഉണ്ടാക്കിയത് കേട്ടോ, പണ്ടത്തെ പൈസ ഉണ്ടാക്കി.
അല്ല ഇത് പെണ്ണിന്റെ ആണ്. നിന്റെ കുട്ടി പെണ്ണാണോ?
ഇല്ല, ഇത് പെണ്ണുങ്ങൾ ആണുങ്ങളാണ്, കൊച്ചു പിള്ളേരല്ലേ? അപ്പൊ കൊച്ചു പിള്ളേരല്ലേ പെണ്ണുങ്ങൾ ആണുങ്ങൾ?
കളറ് പോകും ചേട്ടാ.
ഇല്ല ചേട്ടാ, ഈ കൊച്ചു പിള്ളേർക്ക് ചേട്ടാ, നിങ്ങൾക്കല്ലേ കൊച്ചു പിള്ളേർ.
ആ പിള്ളേർക്ക്
നിങ്ങൾ വലിയ ആൾ കൈ കെട്ടാ.
നീ മേടിച്ചാ ഗ്ലാസ് മേടിച്ചാ?
വേണ്ടണ്ണാ.
ശരി, മൂന്ന് നമ്പറോട് മൂന്ന് നമ്പറോട് പിടി എടു കഴിഞ്ഞിട്ട് മേടിക്കട്ടെ.
അതെ, ആമ്പിള്ളേർക്ക് പറ്റൂല അത്.
മൂന്നും കൂടി അമ്പത്. ചേട്ടാ, ഇത് പെണ്ണുങ്ങളിടാ, പെണ്ണുങ്ങൾ ആണുങ്ങൾ എല്ലാവരും ഇടാ.
ഞങ്ങൾക്ക് വേണ്ട കേട്ടാ.
കൊച്ചു പിള്ളേർക്കല്ലേ?
ആ
ഷോറുമ്പോ ഒരെണ്ണം അമ്പത് രൂപ പറയും.
ഏ ഏത് ഇത് വേണോടാ നിനക്ക്? വേണ്ടല്ല,
കൊച്ചിന്റെ അല്ലേ?
കൊച്ചു പിള്ളേർക്ക് വാച്ച് പോലെ ഇടുന്ന കേട്ടോ. ഷോറൂമിൽ ഒരെണ്ണം അമ്പത് രൂപ. അപ്പൊ മൂന്നും കൂടിയാണ് കൊടുക്കുന്നത്.
ഇത് എത്ര?
ഇതില്ലാണ്ട്
മൂന്നെണ്ണം.
അമ്പത്
അമ്പത് രൂപ ലാഭമാണ് സംഭവം. നോക്ക.
കൊടുക്കും, കൂടുതൽ തരാം.
വേണ്ട വേണ്ട വേണ്ട.
കളറ് പോകുന്നുണ്ട്.
ഇത് രണ്ടര ഇയാളെടുത്തോ പറഞ്ഞാൽ എടുത്തോളാം.
ചെമ്പ് പൈസ ആണ്.
ഏ
രണ്ടര ഇയാളെടുത്ത് പറഞ്ഞാൽ എടുത്തോളാം.
ആ
നാൽപ്പത്തഞ്ച് രൂപ കൊടുക്ക്. അപ്പൊ പതിനഞ്ച് വെച്ചാൽ നന്നായില്ല.
ശരി, ഇത് അഞ്ച് രൂപ.
ഒരു പണി ഒരെണ്ണം ചേക്ക് കൊടുക്ക്.
നാലെണ്ണം അമ്പത് രൂപ. നാലെണ്ണം അമ്പത് രൂപയ്ക്ക്.
എനിക്ക് വേണ്ട.
ഏ
ഏയ്, അവൻ വലുതായോ?
ശരി, നാലെണ്ണം അമ്പത് രൂപ, അറുപത് രൂപ.
അല്ലാന്ന് ഒരേ ഞാൻ ചെയ്യും, നാം തരില്ല. ഈ ഒരെണ്ണം വേണോ ഇയാൾക്ക്? വേണോ?
എനിക്ക് വേണ്ട, അതെനിക്കെന്തിനാ?
വേണ്ട, അത് വേണ്ട, പിന്നെ വേണ്ടെന്ന്
എന്നാ വേണ്ട,
അജിക്ക് വേണോ?
വേണ്ട വേണ്ട.
വേണ്ട.
വേറെ ഏതെങ്കിലും പിള്ളേരുള്ള ആൾക്കാരുണ്ട്.
വേണ്ട ഏട്ടാ, ഇതെന്തിനാ ഉപകാരം?
പിന്നെ ആരുമില്ല, നമ്മുടെ നാലുപേരല്ലേ ഉള്ളൂ.
ശരി, അമ്പത് രൂപ കൊണ്ടോ കൊണ്ടോ നാലും കൂടി പോട്ട്
നാലെണ്ണം അമ്പത് രൂപ.
പോട്ട് പോട്ട്, ഒരു കൈനീട്ടം മേടിക്കട്ടെ.
ഈ ഇരുപത്തഞ്ച് രൂപ ഞാൻ ഇരുപത്തഞ്ച് ഇയാളെടുത്തോ. അപ്പൊ ശരി, അമ്പത് രൂപ അയച്ചു കൊടുക്ക്. കൊടുക്ക്, അമ്പത് രൂപ അയച്ചു കൊടുക്ക്.
ഏ?
പുറത്ത് പിടിച്ച അത് ഞാൻ തന്നാരായി
പിടിക്കാൻ പറ്റുക. ഇറങ്ങ സവിത, ഇറങ്ങ.
ഇറങ്ങണല്ലേ?
കന്യാകുമാരിയിൽ ഞങ്ങൾ കുളിക്കുക. നല്ല തിരമാലയുണ്ട്, അല്ല അടിച്ചു പൊങ്ങുകയാണ്. സുജിത്ത്, രജീഷ് ഇറങ്ങിയിട്ടില്ല. ഞങ്ങളാരും പേരാണ്. അനൂപ് ഏട്ടൻ, പിന്നെ ഞാൻ പിന്നെ ഞാൻ പിന്നെ സബീദ്, അജയ്. കന്യാകുമാരി സൂര്യാസ്തമയം കേട്ടാ. ഞങ്ങൾ റൂമിലേക്ക് വന്ന് അപ്പോൾ ഉള്ള വീഡിയോ.